ഹലോ, നമുക്കിന്ന് ഒരു അതിഥിയുണ്ട്. വളരെയധികം അലർജി കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഡൈയുടെ അലർജിയും മറ്റ് അനുബന്ധ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് അനുഭവിച്ചു വന്നതാണ്. അപ്പോൾ ആൾക്ക് നല്ലപോലെ കുറഞ്ഞു Immunotherapy കൊണ്ട്. അതുകൊണ്ട് ആളുടെ സഹോദരിയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ആളൊരു സിസ്റ്ററാണ്. നമസ്കാരം, പേരെങ്ങനെയാ?
എൻ്റെ പേര് രമ്യ ജോർജ്.
രമ്യ. സിസ്റ്ററിൻ്റെ പേര്?
മിസ്റ്റർ ഡാനി.
ഡാനി. രമ്യക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത്?
അതായത് എനിക്ക് കോവിഡിന് ശേഷം അലർജി പോലെ സ്റ്റാർട്ട് ചെയ്തു.
ആ.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പിന്നെ നേരത്തെ ലങ്സിനായിരുന്നു പിടിക്കുന്നത്. ചുമ വന്നാൽ നിർത്താതെ ചുമ, ഒരു നാലഞ്ച് മാസത്തോളം നീണ്ടു നിൽക്കും ചുമ.
ആ. ആ. ആ.
എത്ര ആൻറ്റിബയോട്ടിക് എടുത്താലും മാറാത്ത ചുമയായിരുന്നു.
ആ.
അങ്ങനെ കുറേ ആയുർവേദം, അലോപ്പതി എല്ലാം പറഞ്ഞ പോലെ ട്രൈ ചെയ്തു.
ആ.
അവസാനമാണ് ഞാൻ ഡോക്ടറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി.
ഉം.
അങ്ങനെ ഇവിടെ എത്തി, വയനാട്ടിലെത്തി കാണിച്ചു.
ഉം. ഉം.
സാറപ്പോൾ ഒരു വാക്സിൻ പറഞ്ഞു ആദ്യം, അതെടുത്തു.
ഉം. ഉം.
പിന്നെ അതിന് ശേഷം Immunotherapy സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഇപ്പോൾ Immunotherapy March, April, May, three months complete ആയി.
ഉം.
അപ്പോഴേക്കും എനിക്ക് ഒരുപാട് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഇത് അസുഖങ്ങൾ കുറവുണ്ട്.
ഉം. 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 ഉം.
പിന്നെ എനിക്കിപ്പോൾ ഡൈ പുരട്ടത്തില്ലായിരുന്നു, അത് നേരെ ലങ്സിലായിരുന്നു പിടിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് പുരട്ടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ കഴിഞ്ഞ മാസം പയ്യൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പണ്ടത്തെ അത്രയും തന്നെ ലങ്സിനെ പിടിക്കുന്നില്ല.
ഉം. ഉം.
ചെറിയൊരു ചുമ വന്നങ്ങോട്ട് മാറിപ്പോണു.
ഉം.
അപ്പോൾ എനിക്ക് തോ ഒരു അഷ്യൂരിറ്റി കിട്ടിയത് ഒരു സിക്സ് മന്ത് എടുത്ത് കഴിയുമ്പോഴേക്കും ഞാൻ മൊറോവർ ബെറ്റർ ആവും എന്നുള്ളത് ഒരു കോൺഫിഡൻസ് കിട്ടി.
ഉം. ഉം. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇതിൻ്റെ പഥ്യം, ഈ ഒഴിവാക്കേണ്ട വസ്തുക്കൾ, Immunotherapy കംപ്ലീറ്റ് ചെയ്യുന്ന നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും. അതായത് ആദ്യം നമുക്ക് അതിലൊരു അലർജി ടെസ്റ്റ് ഉണ്ട്. അത് വളരെ നല്ലതായിട്ട് ഞാനും പറയുള്ളൂ, എല്ലാവരോടും ഞാനത് റെഫർ ചെയ്യും.
ഉം.
കാരണം നമുക്കത് ഒഴിവാക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് ആ ഒരു ഒരുപാട് പറഞ്ഞ വയറിൻ്റെ ആണെങ്കിലും സ്കിന്നിലൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഒഴിവാക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഡിഫറൻസ് അറിയാൻ പറ്റുന്നത്.
ഉം. ഉം.
അതറിയാൻ പറ്റിയത് ഇവിടെ വന്നതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ അത് ഒഴിവാക്കി. പിന്നെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ സിക്സ് മന്ത് കഴിയുമ്പോൾ നമുക്കതിനോട്, കാരണം ആൻറ്റിബോഡി എത്തിക്കഴിയുമ്പോൾ നമുക്ക് ബാക്ക് ടു ലൈഫ്
അതെ അതെ. നോർമലായിട്ടുള്ള ഒരു ഒരു ഇൻഡിവിജ്വലിനെ പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും.
ചെയ്യാം.
പിന്നെ നമുക്ക് അലർജിക്കായിട്ടുള്ള സംഭവങ്ങൾ ഒത്തിരി അളവിൽ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് മാത്രം.
അതെ.
എന്നാലും നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെയൊക്കെ കഴിക്കുന്നതിനോ ഉപയോഗിക്കുന്നതിനോ കുഴപ്പമില്ല. Hair dye ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നേരത്തെ അത്രയും സിവിയറായിട്ട് റിയാക്ഷൻ വരുന്നില്ലല്ലോ.
ഇല്ല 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 ഒരുപാട് ഒത്തിരി. കാരണം എന്നോട് ഇനി തീർത്തും ഉപയോഗിക്കരുതെന്ന് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞതാണ്.
ഉം, ഉം.
സ്കിന്നിൻ്റെ ആണെങ്കിലും ലങ്സിൻ്റെ ആണെങ്കിലും ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നു.
ഉം.
ഇനി അത് ഒരിക്കലും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞതാണ്. പക്ഷെ എനിക്കൊരു ഏജ് വെച്ചിട്ട്, കാരണം ചില ഫങ്ഷൻസിനൊക്കെ ഇറങ്ങുമ്പോൾ എനിക്ക് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
അപ്പോൾ അതുകൊണ്ട് പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഞാൻ എപ്പോഴും ഞാൻ I always thank Doctor Bibin for this great treatment.
ഉം. ഉം, ഉം, ഉം. Thank you, thank you so much. pay Number ഒന്ന് പറയാമോ? വീട്ടിലെ നമ്പർ പറഞ്ഞാലും മതി, ഹസ്ബൻഡിൻ്റെ നമ്പറാണേലും.
Nine four nine seven one five nine two six four.
ഉം. ഉം. Okay. സിസ്റ്ററിന് ഇതേ പ്രശ്നങ്ങൾ തന്നെയുണ്ടല്ലേ?
എനിക്കതേ പ്രശ്നം.
പലർക്കും ഈ അലർജി എന്ന് പറയുന്നത് ഇച്ചിരി പാരമ്പര്യമായിട്ടും കൂടി വരുന്നതാണ്. സിസ്റ്ററിന് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുള്ളത്?
ഞാനിപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ചുമയാണ്, ഒരുവിധം കുറേ വർഷങ്ങളായിട്ടുണ്ട്.
ഉം.
മിക്കവാറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചുമ എന്ന് പറഞ്ഞ് തന്നെ ഉണ്ട്.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ചുമയാണ്. ഓക്കെ.
ഇപ്പോൾ ഇവൾ അപ്പോൾ അനിയത്തിയാണ് പറഞ്ഞത് ഇവിടെ വന്ന് ഡോക്ടറെ ഒന്ന് കാണാം, ശരിയാവുമെന്ന്.
ഓക്കെ ഓക്കെ ഒത്തിരി സന്തോഷം. എന്തായാലും നമ്മുടെ ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റിയുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചെന്നാൽ അല്ലെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചെന്നാലും കിട്ടുന്നതാണ്. Double eight double seven double one double six seven two എന്നുള്ള നമ്പറിലാണ് വിളിക്കേണ്ടത്. അപ്പോൾ thank you so much.
Thank you doctor, thank you so much.
Thank you for sharing the experience. കാരണം ഒത്തിരി പേര് ഇതുമൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആയിട്ടിങ്ങനൊരു വാക്ക് പറയുന്നത് കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും.
അതെ അതെ, ഞാൻ പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യും. എനിക്ക് എൻ്റെ മുമ്പിൽ ഒരാളിങ്ങനെ ആയിട്ട് വരുമ്പോൾ ഞാൻ ഒബ്വിയസ്ലി ഞാൻ ഇവിടേക്ക് റെഫർ ചെയ്യാറുണ്ട്.
യെസ്. രണ്ട് സഹോദരിമാർക്കും ഒത്തിരി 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 സന്തോഷം. Thank you, thank you so much.